അതിനു മുമ്പ് അഞ്ചു വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത വീടുകളുടെ എണ്ണവും ഇവർ പത്ത് വർഷം ചെയ്ത വീടുകളുടെ എണ്ണവും നിങ്ങൾ ഈ മേഖലയിൽ താരതമ്യപ്പെടുത്തി നോക്ക്. കണക്കുണ്ടല്ലോ, അസംബ്ലിയിൽ തന്ന കണക്കുണ്ടല്ലോ.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ അവസാന നിയമസഭാ സമ്മേളനത്തിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം മൂവായിരത്തി ഇരുന്നൂറ്റി നാലായി മുഖ്യമന്ത്രിയോട് കോടിയേരി ബാലകൃഷ്ണൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ എത്ര പേർക്ക് പാർപ്പിടം നൽകി എന്നതായിരുന്നു ആ ചോദ്യം. സാഫല്യം, ഗൃഹശ്രീ, സുരക്ഷാ ഭവനം, എം എൻ ലക്ഷം വീട് തുടങ്ങിയ പദ്ധതികളിലായി നൽകിയ വീടുകളുടെ എണ്ണം മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. കൂട്ടിനോക്കുമ്പോൾ നാല് ലക്ഷം പോയിട്ട് നാലായിരം പോലുമില്ല.
ഈ പ്രതിപക്ഷ നേതാവ് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് പിണറായി സർക്കാരുകൾ ആകെ നിർമ്മിച്ചു നൽകിയത് വെറും നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
പത്ത് കൊല്ലം കൊണ്ട് ഇവരെ ആകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പ- പണിതത്, ആകെ പണിതത്. പത്ത് കൊല്ലം കൊണ്ട് ഇവരെ ആകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പ- പണിതത്, ആകെ പണിതത്.
പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു, ഇതുവരെ പിണറായി സർക്കാർ നിർമ്മിച്ചത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകളാണെന്ന്. അതായത് ഒരു ദിവസം നൂറ്റി മുപ്പത്തിമൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് പിണറായി സർക്കാർ.